അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് ചില രത്നക്കല്ലുകളെ സംബന്ധിച്ച്, അത് എന്തെല്ലാം രോഗങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നതിനെ സംബന്ധിച്ചാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. തുടർന്ന് എൻ്റെ വീഡിയോ ലഭിക്കാൻ ആ ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. അതുപോലെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ രത്നക്കല്ല് ധരിക്കുന്നതിനെ സംബന്ധിച്ചും അത് എന്തെല്ലാം രോഗങ്ങളെ തടയാൻ കഴിയും എന്നതിനെ സംബന്ധിച്ചാണ് ഇനിയുള്ള വിഷയങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എനിക്ക് അറിയും പോലെ, അറിയും വിധത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മുത്ത് കല്ല് ധരിച്ചാൽ മനഃശക്തി വർദ്ധിക്കാനും തൊലിപ്പുറത്തുണ്ടാകുന്ന ചില രോഗങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ആർത്തവ ക്രമീകരണത്തിനും വന്ധ്യതക്ക് ഇങ്ങനെ തുടങ്ങി ബുദ്ധിശക്തിക്ക്, അതുപോലെ ജലദോഷത്തിന് ഇവക്കെല്ലാം പരിഹാരമായി മുത്ത് ധരിക്കാറുണ്ട്. ഇനി പറയാൻ ആഗ്രഹിക്കുന്നത് പുഷ്യരാഗം. പുഷ്യരാഗം ആമാശയ പ്രവർത്തനത്തിന്, അതുപോലെ തന്നെ പ്രമേഹ രോഗത്തിന്, മുൻകോപത്തിന്, അതുപോലെ ബുദ്ധിശക്തിക്ക് ഇവക്കെല്ലാം മുത്ത് ഉപയോഗിച്ചാൽ, നല്ല ഒറിജിനൽ മുത്ത് ഉപയോഗിച്ചാൽ ഇത്തരം പ്രയാസങ്ങൾക്ക് നല്ല ഫലം ചെയ്യും എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ പവിഴം.
പവിഴം, ചെമ്പവിഴം ഇങ്ങനെ രണ്ട് തരത്തിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ പവിഴം പലതരത്തിലുണ്ട്, വെളുത്ത പവിഴവും ഉണ്ട്. ഇവിടെ പവിഴം ധരിക്കുന്നത് കൊണ്ട് ഒരുപാട് രോഗങ്ങൾക്ക് ശമനം ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വൈദ്യവിദ്വേഷത്തിനും അതുപോലെ തന്നെ മൻഗല്യ ഗുണത്തിനും വിവാഹം നടക്കാൻ പ്രയാസമായിട്ടുള്ളവർക്കൊക്കെ വളരെ ഉപകാരപ്രദമാണ്. അതുപോലെ തന്നെ ചർമ്മസംബന്ധമായ അസുഖങ്ങൾക്ക്, അതുപോലെ ആസ്മ, രക്തസമ്മർദ്ദം, പിസ്തൂല, പനി എന്നീ രോഗങ്ങൾക്കും വളരെ ഗുണകരമാണ് പവിഴം ധരിക്കുന്നത് കൊണ്ട്. അതുപോലെ ഗോമേദകം ധരിക്കുന്നത് കൊണ്ട് ചർമ്മരോഗങ്ങൾക്കും വിഷജന്തുക്കളിൽ നിന്നുള്ള രക്ഷക്കൊക്കെ വളരെ നല്ലതാണ് എന്നുള്ളതാണ്. അതുപോലെ വൈലൂര്യം, ഈ വൈദൂര്യം വായുരോഗങ്ങൾക്ക്, അതുപോലെ വിഷാംശങ്ങളിൽ നിന്നുള്ള രക്ഷക്ക്, അതുപോലെ അപകടങ്ങളിൽ നിന്നുള്ള രക്ഷക്ക് എല്ലാം വളരെ നല്ലതാണ്. അതുപോലെ മറ്റൊന്ന് മരതകം. മരതകം ധരിക്കുന്നത് കൊണ്ട് മനസ്സിൻ്റെ മായാജാലത്തിൽ മരതക വല്ലി വിടർന്ന പോലെ കുളിർമ നൽകുന്ന ഒരു അത്ഭുത രത്നമാണ് മരതകം. മരവിച്ചിരിക്കുന്ന മനസ്സിന് മരതകം ഒരൗഷധം പോലെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ ബുധഗ്രഹത്തിൻ്റെ പോരായ്മ, ബുധഗ്രഹത്തിൻ്റെ പോരായ്മക്ക് ഒരു പരിഹാരമായി മരതകം കാലാകാലമായി ഉപയോഗിച്ച് വരുന്നു എന്നുള്ളതാണ്. മരതകം മധുപാനങ്ങളിൽ രാജാക്കന്മാരുടെ സിരകളെ ലഹരി പിടിപ്പിക്കുന്ന മധുരോധരമായ മാസ്മരിക രത്നമാണ് മരതകം.
അനേക രോഗങ്ങൾക്ക് പ്രതിവിധിയായിട്ട് മരതകം നീറ്റി ലേഹ്യമുണ്ടാക്കി കഴിക്കാറും ഉണ്ട്. അത് ചൂർണമായിട്ടും ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ മരതകം നീറ്റി ലേഹങ്ങളിലും അതുപോലെ തന്നെ അത് ചൂർണമായിട്ട് ഉപയോഗിക്കാറുള്ള ഒന്നുകൂടിയാണ് മരതകം. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ ബാക്കി ഭാഗങ്ങൾ പറയും. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി മാറ്റിക്കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.